Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഷു കൈനീട്ടം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈസ്റ്റർ, റംസാൻ, വിഷു എന്നീ വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ചുകൊണ്ട് വിതരണം തുടങ്ങിയ പ്രധാന ആനുകൂല്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ഈസ്റ്റർ, വിഷു, റംസാൻ തുടങ്ങിയ പുണ്യ ദിവസങ്ങളോട് അനുബന്ധിച്ച് സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെയും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളുടെയും കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ മൂന്ന് മാസത്തെ തുകയാണ് ഇപ്പോൾ അനുവദിച്ച് ഉത്തരവായിട്ടുള്ളത്. ഇതിൽ ആദ്യഘട്ടമായ സെപ്റ്റംബർ മാസ കുടിശ്ശിക ആയ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം മാർച്ച് പതിനാറ് ശനിയാഴ്ച മുതൽ സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ചിരുന്നു. ശനിയും തിങ്കളുമെല്ലാം പ്രധാനമായും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തുന്നവർക്കാണ് ലഭിച്ചിരുന്നതെങ്കിൽ ചൊവ്വാഴ്ച മുതൽ വീടുകളിലേക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി പെൻഷൻ എത്തുന്നവർക്കും തുക എത്തിത്തുടങ്ങിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിയാറാം തീയതി വരെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടക്കുന്നതാണ്. അതിനുശേഷമാണ് രണ്ടാം ഘട്ടമായി സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ധനവകുപ്പ് ആരംഭിക്കുക. വിഷുവിന് മുമ്പായി തന്നെ സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം പേർക്കും രണ്ട് മാസ ക്ഷേമ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം പൂർത്തിയാക്കുവാനാണ് സർക്കാർ തീരുമാനം. ഏപ്രിൽ പതിനാലിനാണ് വിഷു. അതിനാൽ തന്നെ ഏപ്രിൽ അഞ്ചിന് ശേഷം ഏത് ദിവസവും ഈ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകും. കൃത്യമായ തീയതി അറിയിപ്പെത്തിയാൽ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. മറ്റൊരു സന്തോഷ വാർത്ത, വീടുകളിലേക്ക് അരിക്കിറ്റ് കൂടി സർക്കാർ വിതരണം നടത്തുകയാണ്. കെ റൈസ് എന്ന പേരിൽ സപ്ലൈകോ വഴിയും മാവേലി സ്റ്റോറുകൾ വഴിയും ഗുണമേന്മയുള്ള അരിയാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. ഒരു റേഷൻ കാർഡിന് അഞ്ച് കിലോ വീതമാണ് കെ റൈസ് നൽകുന്നത്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്കെല്ലാം തന്നെ കെ റൈസ് ലഭിക്കും. ജയ, കുറുവ, മട്ട അരികളാണ് കെ റൈസ് എന്ന പേരിൽ നൽകുന്നത്. സപ്ലൈകോ വഴി ഓരോ റേഷൻ കാർഡിനും പത്ത് കിലോ വരെ സബ്സിഡി നിരക്കിൽ അരി റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കും. അതിൽ അഞ്ച് കിലോ കെ റൈസും അഞ്ച് കിലോ മറ്റ് സബ്സിഡി അരിയുമാണ് ഒരു മാസം ലഭിക്കുക. റേഷൻ കാർഡുകൾ കാണിക്കണം. റേഷൻ കടകളിൽ കെ റൈസ് കിട്ടില്ല. സപ്ലൈകോ, മാവേലി സ്റ്റോറുകളിലാണ് കെ റൈസ് ലഭിക്കുക. ഇതുകൂടാതെ പതിമൂന്ന് ഇനം സബ്സിഡി പല വ്യഞ്ജന സാധനങ്ങളും സപ്ലൈകോയിൽ എത്തിയിട്ടുണ്ട്. പൊതുവിപണിയേക്കാൾ മുപ്പത്തഞ്ച് ശതമാനം വരെ വിലക്കുറവിലാണ് ഇവിടെ ലഭിക്കുന്നത്. ഈസ്റ്റർ, വിഷു പ്രമാണിച്ച് സബ്സിഡി ഇല്ലാത്ത നിത്യോപയോഗ സാധനങ്ങളുടെ വിലയും രണ്ട് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ കുറച്ചിട്ടുണ്ട്. ഏകദേശം നാൽപ്പത് ഇനങ്ങളുടെ വിലയാണ് വിഷുക്കാലം വരെ, അതായത് ഏപ്രിൽ പതിമൂന്ന് വരെ ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. ഇതോടൊപ്പം കേന്ദ്ര സർക്കാർ കിലോയ്ക്ക് ഇരുപത്തൊമ്പത് രൂപ നിരക്കിൽ വിൽപ്പന നടത്തുന്ന ഭാരത് അരിയുടെ വിതരണവും വിഷുവിന് മുമ്പായി തന്നെ സജീവമായി ഉണ്ടാകുമെന്നാണ് അറിയിപ്പുകൾ. ഭാരത് അരി വാങ്ങുന്നതിന് റേഷൻ കാർഡുകൾ ആവശ്യമില്ല. പ്രധാനമായും വാഹനങ്ങളിൽ ഓരോ ടൗണുകളിൽ എത്തിച്ചായിരിക്കും വിതരണം. ഒരാൾക്ക് പത്ത് കിലോയുടെ ഒരു പാക്കറ്റ് ആയിരിക്കും ഒരു തവണ ലഭിക്കുക.
പൊതുവിപണിയിൽ അരിവില അറുപത്തഞ്ച് രൂപയ്ക്ക് അടുത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത് രൂപ വരെ വിലയ്ക്ക് ഗുണമേന്മയുള്ള അരി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിതരണം ആരംഭിച്ചിരിക്കുന്നത് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്നവർക്ക് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഒരുമിച്ച് ലഭിക്കുന്നതും. മിക്ക വീടുകളിലും ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന, പ്രത്യേകിച്ച് വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്ന രണ്ട് പേരെങ്കിലും ഉണ്ടാകും. അങ്ങനെയുള്ള വീടുകളിൽ ഈ ക്ഷേമ പെൻഷൻ തുകയെത്തുന്നത് വലിയൊരു ആശ്വാസമാണ്. സർക്കാരിന്റെ വിവിധ ക്ഷേമ ആനുകൂല്യങ്ങളുടെ എല്ലാ വിവരങ്ങളും ചാനലിലൂടെ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം.